ഓടിക്കിതച്ചവൾ വാഷ് ചെയ്യുന്നിടത്തെത്തി നിന്നു. മുഖത്ത് തിരിച്ചറിയാൻ കഴിയാത്ത എന്തോ ഭാവമായിരുന്നു. അവൾ അവൻ്റെ മുഖമോർത്തു. ടാപ്പ് തുറന്നവൾ പാത്രം കഴുകി. കൈ കഴുകി അവൾ തൻ്റെ മുഖത്ത് വെച്ചിരുന്ന വട്ടക്കണ്ണട മാറ്റി ഇടതു കൈയിലേക്ക് പിടിച്ചു. മുഖത്തേക്ക് ശക്തിയായി വെള്ളമൊഴിച്ചു കഴുകി. ജീൻസിൻ്റെ പോക്കറ്റിൽ കരുതിയിരിക്കുന്ന അധികം പഴയതല്ലാത്തൊരു കെർച്ചീഫ് എടുത്ത് മുഖം വൃത്തിയായി തുടച്ച് കണ്ണട വെച്ചു. മറ്റാരെയും നോക്കാതെ പതിയെ ക്ലാസ്സിലേക്ക് നടന്നു. ഉള്ളിലപ്പോഴും നോയലിൻ്റെ ഓർമ്മയായിരുന്നു. അലക്ഷ്യയെ കാണുമ്പോഴെല്ലാം ചുറ്റിനുമുള്ള കണ്ണുകൾ അവളിലേക്ക് വീഴും. അവളുടെ ചലനങ്ങൾക്കൊപ്പം മറ്റുള്ളവരുടെ കണ്ണുകളും ചലിച്ചുകൊണ്ടിരിക്കും. ലാബ് കടന്നു പോകുമ്പോഴായിരുന്നു കുറച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും അവൾക്ക് മുന്നിലേക്ക് കയറി നിന്നത്. അവളുടെ മുഖത്ത് സ്ഥായിയായ ഭാവം. ദേഷ്യമില്ല, പേടിയില്ല, പുഞ്ചിരിയില്ല, മറ്റെന്തോ ഒന്ന്. മിഴികൾ ഉയർത്തി അവൾ എല്ലാവരെയും നോക്കി. എവിടെ പോയിട്ട് വരുവാണ് മാഡം? കൂട്ടത്തിലൊരുവൾ അവളോട് പുച്ഛത്തോടെ ചോദിച്ചു. ചുണ്ടിൽ ചായവും തേച്ച് സ്ലീവ്ലെസ് ഒരു ടോപ്പും ടൈറ്റായൊരു ജീൻസും ഇട്ട് തനിക്ക് മുന്നിൽ നിൽക്കുന്ന ആ പെൺകുട്ടിയെ അവൾ കണ്ണു ചിമ്മാതെ നോക്കി. മറ്റു പെൺകുട്ടികളും അവളുടെ കണ്ണുകൾ ഓടി നടന്നു. എല്ലാവരും നല്ല മോഡേൺ വേഷമാണ്. കളർ ചെയ്ത മുടിയും കോസ്റ്റ്ലി ആയിട്ടുള്ള ചപ്പൽസും ആർട്ട് ചെയ്ത നെയിലും ഒക്കെയായി നല്ല സൗന്ദര്യമുള്ളവർ. പോരാത്തതിന് എല്ലാവർക്കും നല്ല ഹൈറ്റും ആവശ്യത്തിന് വണ്ണവും തോന്നിക്കും. അലക്ഷ്യ സ്വയം ഒന്ന് അളന്നു നോക്കി. ഇതുവരെയും നയൻറ്റീസിന് ബസ് കിട്ടില്ലെന്ന് മറ്റുള്ളവർ പറയുന്നത് ശരിയാണെന്ന് അവൾ ഊഹിച്ചു. അവരെ വെച്ച് നോക്കുമ്പോൾ തനിക്കധികം ഹൈറ്റുമില്ല. ഏറിയാൽ ഒരു നൂറ്റമ്പത്തിനാല് കാണും. മെലിഞ്ഞിട്ടൊരു കോലം. നഖമുണ്ടോന്നറിയാൻ ലെൻസ് വെച്ച് നോക്കണം. അതുപോലെ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുവരെയും നെയിൽ പോളിഷ് കണ്ടിട്ടില്ലാത്ത അവയ്ക്ക് വെള്ളയും റോസും കലർന്ന നിറമാണ്. നീളമില്ലാത്ത കറുത്ത കോലൻ മുടി എപ്പോഴും പോണിറ്റെയിൽ കെട്ടിവെച്ചിട്ടുണ്ടാകും. മറ്റു ഹെയർ സ്റ്റൈൽസ് ഒന്നും പരീക്ഷിച്ചിട്ടില്ല. മുഖത്താകെ ഉള്ളതൊരു വട്ടക്കണ്ണട. കാത് കുത്തിയിട്ട് പോലുമില്ല. പക്ഷേ കഴുത്തിൽ നേർത്തൊരു സ്വർണ്ണ ചെയിനുണ്ട്. അതിൽ ചേർന്നൊരു കുരിശിൻ്റെ ലോക്കറ്റും. ഓരോന്നോർക്കെ അപകർഷതാബോധം അവളെ വരിഞ്ഞു മുറുക്കി. ചോദിച്ചതിന് മറുപടിയില്ലാതെ അവരെ കടന്നു പോകാൻ നിന്നവളുടെ കയ്യിൽ കൂട്ടത്തിലൊരുവൻ പിടിമുറുക്കി. അങ്ങനെ അങ്ങ് പോയാലോ? ചോദിച്ചതിന് മറുപടി പറയാൻ പോലും നിന്റെ നാവ് പൊങ്ങില്ലേ? അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കയ്യിലിരുന്ന പാത്രം ദൂരേക്കെറിഞ്ഞു. കൂട്ടത്തോടെ ചിരി മുഴങ്ങി. അന്നവളുടെ കണ്ണു നിറഞ്ഞു. അപമാനഭാരത്താൽ അവൾ നീറി. ഓടിച്ചെന്നത് എടുക്കാൻ പോയവളെ കാല് വെച്ച് മറിച്ചിട്ടും അവർ സന്തോഷം കണ്ടെത്തി. ചുറ്റിലുമുള്ള കണ്ണുകൾ അവളിലാണ്. എല്ലാവരും ചിരിക്കുന്നുണ്ട്. ഒരു കണ്ണിൽ മാത്രം പുച്ഛം. മറിഞ്ഞു കിടക്കുന്നവളുടെ അരികിലേക്ക് ഓടിച്ചെന്നവൻ പിടിച്ചെഴുന്നേൽപ്പിച്ച് പാത്രം എടുത്തു കൊടുത്തു. എന്തെങ്കിലും പറ്റിയോ തനിക്ക്? Are you okay? അവൻ്റെ മുഖത്തേക്ക് നിറഞ്ഞ കണ്ണുകളോടെ ഒന്ന് നോക്കിയിട്ട് അവൾ ക്ലാസ്സിലേക്ക് നടന്നു.
ഒരോരം ചേർന്ന് വേഗത്തിൽ നടക്കുന്നവളെ വേദനയോടെയും സഹതാപത്തോടെയും അതിലുപരി കണ്ണിൽ നിറഞ്ഞ പ്രണയത്തോടെയും സച്ചിൻ നോക്കി നിന്നു. എതിരെ നടന്നു വന്ന നോയൽ സച്ചിനടുത്തേക്ക് ചെല്ലുമ്പോൾ ഇടം കണ്ണാൽ അവളെ ഒന്ന് നോക്കാനും മറന്നില്ല. എന്തായിരുന്നു മോനെ അവിടെ? വീഴുന്നു, എഴുന്നേൽപ്പിക്കുന്നു, പാത്രമെടുക്കുന്നു, കൊടുക്കുന്നു. പഠിപ്പിസ്റ്റിൻ്റെ ഉള്ളിൽ എന്തേ പ്രണയമാണോ? നോയൽ കളിയോടെ സച്ചിനോട് ചോദിച്ചു. മറുപടിയായി അവനൊരു കള്ളച്ചിരി ചിരിച്ചു. ഒരു പാവം കൊച്ചാടാ, കോലിട്ട് കുത്തിയാ പോലും തിരിഞ്ഞു കടിക്കാൻ തോന്നും. എന്തോ അതിനോടൊരു ഇഷ്ടം തോന്നിപ്പോകുന്നു. ചിരിയോടെ അവൻ പറയുന്നത് കേൾക്കെ നോയലിൻ്റെ ഉള്ളെന്തിനോ പിടച്ചു. പക്ഷെ എന്തിനെന്ന് അവനും അറിയില്ല. ഇരുവരും ക്ലാസ്സിലേക്ക് നടന്നു. നോയൽ അപ്പോഴും അവൻ്റെ വാക്കിൽ കുരുങ്ങിക്കിടന്നു. ക്ലാസ്സിൽ ചെന്നിരുന്നവൾ തേങ്ങി. കണ്ണുനീർ പിടിച്ചു കെട്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഇടയ്ക്കിടെ അവ തൊണ്ടക്കുഴിയിൽ നിന്നും ഗദ്ഗതം പോലെ ഉയർന്നു. ഡെസ്കിൽ തല ചായ്ച്ചവൾ കിടന്നു, സ്വന്തം അവസ്ഥയോർത്ത് തേങ്ങലോടെ. അപ്പോൾ അവളുടെ മനസ്സിൽ മറ്റൊന്നിനും സ്ഥാനമുണ്ടായിരുന്നില്ല. നോയലിൻ്റെ ഓർമ്മ എത്തിപ്പിടിക്കാൻ കഴിയുന്നതിലും അകലെയായിരുന്നു. നാലു മണിയോടെ ക്ലാസ് കഴിഞ്ഞു. അലക്ഷ്യ പതിയെ ഉച്ചക്കത്തെ കാര്യങ്ങൾ മറന്നു. വീട്ടിലേക്ക് പോകാനായി ബസ് സ്റ്റോപ്പിൽ നിൽക്കെ തനിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്കരികെ അവൾ കണ്ണുകൾ പായിച്ചു. നോയലും കൂടെ ഒരു കുട്ടിയും. അന്ന് കണ്ട പെണ്ണ് തന്നെയാ. ഇരുവരും ഒരുപാട് സന്തോഷത്തിലാണ്. തന്നെ കാണുമ്പോൾ പുച്ഛത്തോടെ ഉയരുന്ന ചുണ്ടുകൾ ഒന്ന് വിടർന്നു ചിരിക്കുന്നുണ്ട്. കുഞ്ഞു കണ്ണുകളാണവന്. അലക്ഷ്യമായി മുടി കിടക്കുന്നത് നെറ്റിയെ മറച്ചു. ഗ്രേ കളർ സ്ട്രെച്ചബിൾ പാൻറ്റും ബ്ലാക്ക് കളർ ഷർട്ടുമാണ് വേഷം. മടക്കി വെക്കാതെ സ്ലീവ് അഴിച്ചിട്ടിട്ടുണ്ട്. ഒപ്പം രണ്ട് ബട്ടൺസും തുറന്നു കിടപ്പുണ്ട്. അവൾ അവനെ സാധുകം വീക്ഷിച്ചു. മടുപ്പില്ലാതെ നോക്കി നിന്നു. ആദ്യമായൊരനുഭവം. ഇടയ്ക്കെപ്പോഴോ തിരിഞ്ഞപ്പോൾ അവനും അലക്ഷ്യയെ കണ്ടു. അവൾ പിടപ്പോടെ മുഖം കുനിച്ചു. നോയലിൻ്റെ ചുണ്ടൊന്നുയർന്നു ചിരിച്ചു. അധികം ശ്രദ്ധിക്കാതെ അവൻ തനിക്കൊപ്പം നിൽക്കുന്നവളെ നോക്കി സംസാരിച്ചുകൊണ്ടിരുന്നു. എങ്കിലും അവനറിയാതെ അവൻ്റെ കണ്ണുകൾ അവളിലേക്ക് പാളി വീഴുന്നുണ്ടായിരുന്നു. പെട്ടെന്നുയർന്ന നിലവിളി കേട്ട് നോയൽ ഞെട്ടി അങ്ങോട്ടേക്ക് നോക്കി. ആളുകൾ കൂട്ടത്തോടെ ഓടുന്നുണ്ട്. ദൂരേക്ക് തെറിച്ചു വീണ ബാഗ് കണ്ടവൻ ഭയന്നു. നോയലിൻ്റെ കൃഷ്ണമണികൾ വികസിച്ചു. ശ്വാസം നിലച്ച പോലെ. സ്വബോധത്തിൽ വന്നവൻ അവിടേക്ക് പാഞ്ഞു. എന്തിനോ വേണ്ടി അവൻ്റെ കണ്ണും നിറഞ്ഞിരുന്നു അപ്പോൾ. കൂടി നിന്നവരെ വകഞ്ഞു മാറ്റി അവൻ ഉള്ളിലേക്ക് നോക്കി. സൗമ്യ മിസ്. നെറ്റിത്തടത്തിൽ നിന്നും ചോര വാർന്നൊഴുകുന്നുണ്ട്. അലക്ഷ്യ മിസ്സിനെ തൻ്റെ മടിയിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. കയ്യിലെ ടവലുകൊണ്ട് അവൾ മുറിവ് അമർത്തിപ്പിടിച്ചു. ആ കോളേജിലെ മറ്റു കുട്ടികളും ഒപ്പമുണ്ട്. പക്ഷെ ആരും അടുത്തേക്ക് വരുന്നില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ മുതിരുന്നില്ല. ഇവരൊക്കെ ഇത്രയും ക്രൂരരാണോ? അലക്ഷ്യ അത്ഭുതപ്പെട്ടു. അവൾക്കൊപ്പം അടുത്തേക്ക് ചെന്ന് അവനും ഇരുന്നു. മിസ്സേ.
അവൻ അവരെ വേദനയോടെ കുലുക്കി വിളിച്ചു. അവൾ അവനെ സാധുകം നോക്കി. വേദന നിറഞ്ഞ മുഖം ചുളിച്ചുകൊണ്ട് അവർ കണ്ണുകൾ പതിയെ അടച്ചു. നോയൽ കയ്യിലേക്കെടുത്തു പാഞ്ഞു. അലക്ഷ്യയും അവർക്കൊപ്പം ഓടിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും ആരോ വിളിച്ചു വരുത്തിയ ആംബുലൻസ് എത്തിയിരുന്നു. മുന്നിൽ കണ്ട അതിലേക്ക് അവരെ കയറ്റി. നിമിനേരം കൊണ്ട് സിറ്റി ഹോസ്പിറ്റലിലേക്ക് അവരെ എത്തിച്ചു. I C യുവിന് മുന്നിൽ അക്ഷമനായി അവൻ ഇരിക്കുമ്പോൾ ദൂരെ മാറി അവളും ചുമരും ചാരി നിന്നു. നോയൽ മിഴികൾ ഉയർത്തി അവളെ നോക്കി. മറ്റെങ്ങോ ആണ് ആ പെണ്ണിന്റെ ശ്രദ്ധ. സമയം ആറുമണിയോടടുത്തിരിക്കുന്നു. ഇങ്ങേപ്പുറം അലക്ഷ്യയുടെ വരവും കാത്ത് അവളുടെ അച്ഛനും ആ പാവം സ്ത്രീയും അക്ഷമരായി നിൽപ്പുണ്ടായിരുന്നു. ഇത്രയും വൈകി അവൾ വന്നിട്ടില്ല. നെഞ്ചിടി പേറുന്നുണ്ട് ഇരുവരുടെയും. എന്തു ചെയ്യണമെന്നറിയാതെ അവർ കുഴഞ്ഞു. നിങ്ങളൊന്ന് പോയി നോക്കിച്ച് വായോ ഇച്ചായ, ഇതുവരെ എൻ്റെ കുഞ്ഞിങ്ങനെ താമസിച്ചിട്ടില്ല. മകളെ കാണാത്തതിലുള്ള വേദന ആ സ്ത്രീയിൽ പ്രകടമായിരുന്നു. ആ അപ്പനും എന്തു ചെയ്യണമെന്നറിയില്ല. പഴക്കം ചെന്ന അയാളുടെ ആക്റ്റീവ് എടുത്ത് കോളേജിലേക്ക് പാഞ്ഞു. അദ്ദേഹത്തിന്റെ പോക്കും നോക്കി കഴുത്തിലെ കൊന്തയിൽ മുറുകെ പിടിച്ച് ആ സ്ത്രീയും നിന്നു. ഓടിപ്പിടിച്ചു വരുന്ന ആൾക്കാരെ നോയൽ മുഖമുയർത്തി നോക്കി. ഫോർമലായി ഡ്രസ്സ് ചെയ്തൊരു യുവാവും ഒപ്പം ഒരു സ്ത്രീയും നാലഞ്ച് വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു ആൺകുഞ്ഞുമുണ്ടായിരുന്നു. I C യുവിന് മുന്നിലേക്കാണ് അവരുടെ വരവ് എന്ന് മനസ്സിലായതും നോയലിന് ബോധ്യമായിരുന്നു അത് സൗമ്യ മിസ്സിന്റെ ഫാമിലിയാണെന്ന്. ഹസ്ബൻഡും കുഞ്ഞും അമ്മയുമാകാം ഒരു പക്ഷേ. എച്ച് ഒ ഡി കോണ്ടാക്ട് ചെയ്തതനുസരിച്ച് വന്നതാകാം. എന്താ ഉണ്ടായത്? അയാൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? ടെൻഷൻ പ്രകടമായ മുഖമാണെങ്കിലും ചോദ്യം സൗമ്യതയോടെയായിരുന്നു. നോയൽ ഒരു നിമിഷം അലക്ഷ്യയെ നോക്കി. അവളുടെ നോട്ടം അവരിലാണ്. മൂന്നു പേരെയും അവൾ വീക്ഷിക്കുന്നുണ്ട്. നോയൽ അടുത്തേക്ക് ചെന്ന് തലയ്ക്ക് കിഴുക്കി. ഞെട്ടിപ്പിടന്ന് അലക്ഷ്യയെ നോക്കുമ്പോൾ അവൻ ചോദ്യം ആവർത്തിച്ചു. ഏ, എന്താ? മനസ്സിലാകാതെ പോലെ ഉള്ള അവളുടെ പറച്ചിൽ കേട്ട് നോയലിന് പെരുവിരൽ പെരുത്തു. മിസ്സിന് ശരിക്കും എന്താ ഉണ്ടായത്? അത് മിസ് മിസ് റോഡ് ക്രോസ് ചെയ്തപ്പോൾ പെട്ടെന്ന് ശ്രദ്ധിക്കാത്തൊരു കാറ് വന്നയാ. പെറുക്കി പെറുക്കി അവൾ പറഞ്ഞത് അടുത്തു നിൽക്കുന്നവർ പോലും കേട്ടോ എന്ന് സംശയമാണ്. അലക്ഷ്യ വീണ്ടും അവളുടെ ലോകത്തേക്ക് തിരിഞ്ഞു. അവിടെ ആർക്കും സ്ഥാനമില്ല. ശൂന്യമാണവിടം. സ്നേഹം മാത്രമുള്ളിടം. പ്രകടിപ്പിക്കാൻ അവൾ ഭയക്കുന്ന സ്നേഹം നിറഞ്ഞിടം. നോയൽ ചുമരിലേക്ക് ചേർന്ന് ഒഴിഞ്ഞു നിന്നു. നേരം നീങ്ങുന്നുണ്ട്. അവളിപ്പോൾ ആ കുട്ടിയുടെ കൂടെയാണ്. അധികമൊന്നും സംസാരിക്കുന്നില്ലെങ്കിലും അത് ചെയ്യുന്നത് നോക്കി അടുത്തു തന്നെ ഇരിപ്പുണ്ട്. ആ കുഞ്ഞും അലക്ഷ്യയെ ചേർന്നിരിക്കുവാണ്. കയ്യിലിരിക്കുന്ന റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാനാണ് അവൻ്റെ പരിശ്രമം. എത്ര ശ്രമിച്ചിട്ടും കഴിയാതെ വരുമ്പോൾ അവൻ മുഖം ചുളിച്ച് അവളെ നോക്കും. അലക്ഷ്യ പക്ഷേ ചിരിക്കാറില്ല. അവനെ നോക്കി ഒരിരിപ്പാണ്.
ചേച്ചിക്കിത് സോൾവ് ചെയ്യാനറിയോ? അധികം വ്യക്തമില്ലാത്ത ശബ്ദത്തോടെ അവൻ ചോദിച്ചു. അവളിൽ സ്ഥായീഭാവം. ഒന്ന് ചിരിച്ചില്ല, ഒരു വാക്ക് മിണ്ടിയില്ല. അവൻ കുറുമ്പ് നിറഞ്ഞ ദേഷ്യത്തോടെ അവളെ നോക്കി. പെട്ടെന്ന് ആ റുബിക്സ് ക്യൂബ് അവൻ താഴേക്കെറിഞ്ഞു. ആ പരിസരത്തുള്ള എല്ലാവരും ശബ്ദം കേട്ടു നോക്കി. നോയലും. അലക്ഷ്യ അതിനരികിലേക്ക് ചെന്ന് പതിയെ അതെടുത്തു. പിന്നെ അവനെ നോക്കി അധികം വലുതല്ലാത്ത രീതിയിൽ ഒന്ന് പുഞ്ചിരിച്ചു. ഒരുപാട് സ്നേഹം നിറഞ്ഞ ചിരി. ഇവൾക്ക് ചിരിക്കാനറിയോ? നോയൽ അത്ഭുതത്തോടെ സ്വയം ചോദിച്ചു. അവൻ്റെ കണ്ണിൽ അതാദ്യത്തെ കാഴ്ചയായിരുന്നു. അടുത്തേക്ക് ചെന്നിരുന്ന് ആ മോൻ്റെ മുന്നിൽ വെച്ച് തന്നെ നിമിഷങ്ങൾക്കകം അതവൾ സോൾവ് ചെയ്തു. സൂപ്പർ! കുഞ്ഞി കൈകൾ ഉയർത്തി അവൻ കാണിച്ചപ്പോൾ അവൾ അത് അവന് നേരെ നീട്ടി. കയ്യിലേക്ക് വാങ്ങി അവൻ അലക്ഷ്യയെ പുണർന്നുകൊണ്ട് കവിളിൽ ചുണ്ടു ചേർത്തു. അന്ന് അലക്ഷ്യ വീണ്ടും ചിരിച്ചു, സന്തോഷത്താൽ. നോയൽ അന്തം വിട്ടു നോക്കി നിൽപ്പുണ്ട്, ഇതെന്ത് ജീവി എന്ന പോലെ. കോളേജിലേക്കെത്തിയ അലോഷ്യസ് ചുറ്റിനും കണ്ണുകൾ പായിച്ചു. കോളേജ് സെക്യൂരിറ്റിയെ കണ്ട് പെട്ടെന്ന് സ്കൂട്ടർ ഒതുക്കി അയാൾ ഓടിച്ചെന്നു. ഉം, എന്താ വേണ്ടത്? കർക്കശക്കാരനായ അയാൾ അറുത്തു മുറിച്ചു ചോദിച്ചു. എൻ്റെ മകൾ ഇവിടെയാണ് പഠിക്കുന്നത്, ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. അതിന്? കോളേജ് സമയം കഴിഞ്ഞ് എല്ലാവരും പോയിട്ട് സമയമേറെയായി. തൻ്റെ മകളെ കണ്ടില്ലെങ്കിൽ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്ക്. അത് ഇതാണെൻ്റെ കുട്ടി. ഇവിടെ നിന്ന് അവൾ ഇറങ്ങി എന്തെങ്കിലും സാറ് കണ്ടായിരുന്നോ? പോക്കറ്റിൽ നിന്നെടുത്ത പഴഞ്ചൻ പേഴ്സിൽ നിന്നും അയാൾ അലക്ഷ്യയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പുറത്തെടുത്ത് കാണിച്ചു കൊടുത്തു. ഈ കൊച്ചാണോ? അത് ആംബുലൻസ് കയറി പോയെന്ന് തോന്നുന്നു. ഓർത്തെടുത്തുകൊണ്ടുള്ള സെക്യൂരിറ്റിയുടെ സംസാരം കേട്ട് അലോഷ്യസ് മുഖം ചുളിച്ചു. താൻ വിഷമിക്കണ്ട, ഇന്നിവിടെ പഠിപ്പിക്കുന്നൊരു ടീച്ചറിന് കോളേജിൻ്റെ മുന്നിൽ വെച്ചൊരു ആക്സിഡന്റ് ഉണ്ടായി. ഈ കുട്ടിയും കൂടിയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. സിറ്റി ഹോസ്പിറ്റലിൽ ചെല്ല്, ചിലപ്പോൾ അവിടെ കാണും. ശരി സാർ. ആശ്വാസം നിറഞ്ഞ മുഖത്തോടെ ആ പിതാവ് അയാളെ നോക്കി കൈകൂപ്പി. സ്കൂട്ടർ സ്റ്റാൻഡ് ഇളക്കി അയാൾ നേരെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. അപ്പോഴേക്കും സെക്യൂരിറ്റിയും ഗേറ്റ് ചേർത്തടച്ചിരുന്നു. ഡോക്ടർ, അയാൾക്കിപ്പോൾ? I C യുവിൽ നിന്നും ഇറങ്ങിയ ഡോക്ടർക്കരികിലേക്ക് ഹസ്ബൻഡ് ഓടിച്ചെന്ന് ചോദിച്ചു. ഒപ്പം നോയലും. ബാക്കിയുള്ളവരും എഴുന്നേറ്റു നിന്നു, അക്ഷമരായി.